ലോകത്തിലെ ഏറ്റവും വലിയ ആഗ്രഹങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ മൂന്നാണ്. ഒന്ന് നോളജ്, മറ്റൊന്ന് ഇത് മൂന്നും ബാലൻസ് ചെയ്യാൻ പറ്റുന്നതാണ് മനുഷ്യൻ്റെ വിസ്ഡം എന്ന് പറയുന്നത്. സന്തോഷം ഈ മൂന്നിൽ ഏതെങ്കിലും ഇല്ലാതെ സന്തോഷം ഉണ്ടെന്ന് വിചാരിക്കാം, അത് ഭ്രാന്ത് എന്നാ പറയാ. എത്ര ധനികനായാലും പ്രശസ്തിയുള്ളവനായാലും ഞാൻ എന്ന് പറയുമ്പോൾ തല പൊങ്ങുന്നില്ലെങ്കിൽ അവൻ്റെ പ്രശസ്തി ഷോർട്ട് ടേം ആണ്. അപ്പോൾ ഈ ഈ എക്സ്റ്റസി എന്ന് പറയുന്ന ധനം കിട്ടുമ്പോൾ എണ്ണിക്കൊണ്ടിരിക്കുമ്പോഴുള്ളൊരു സുഖമുണ്ടല്ലോ.
ഉം.
ഒരു സിറ്റിയിൽ വീടെടുക്കാൻ പോയവന് ശബ്ദം കേട്ടിട്ട് ഭയപ്പെടരുത്, കാരണം ശബ്ദം ഉണ്ടാവുന്ന ഉറപ്പല്ലേ.
ഉണ്ടാവും. ഉം.
കാടിനല്ലേ മനമാടിയവന്, കാട്ടിൽ വീടെടുത്തവന് ഈച്ചേനെ കണ്ട് പേടിക്കാൻ പാടില്ല, കാരണം അവൻ എന്തായാലും
കളറ്
എന്താണ്?
തീരുമാനിച്ചത് കാട്ടിൽ പോകും.
ആ.
കാട്ടുകൾ
അതുപോലെ നമ്മളിതിന് പുറപ്പെടുമ്പോൾ നമ്മൾ തീരുമാനിക്കണം, ഇതൊക്കെ നമ്മൾ അനുഭവിക്കാൻ തയ്യാറാണ്, അനുഭവിച്ച് തീരുമാനിക്കുക. ആ തോന്നൽ നമ്മളിലുണ്ടെങ്കിൽ we can enjoy it. നമ്മൾ ഫെയിം ആവുന്നത് ആരെങ്കിലുമൊക്കെ നമ്മൾ റെക്കഗ്നൈസ് ചെയ്യുമ്പോഴാണ്.
ഉം.
അത് മൂന്ന് കാരണങ്ങളാണ് ഫെയിം ആവാൻ. ആ മൂന്ന് ആഗ്രഹങ്ങളെ മനുഷ്യന്മാർക്കുള്ളൂ. ഒന്ന് നോളജ്, മറ്റൊന്ന് പദവിയും പ്രശസ്തിയും, അത് മനുഷ്യന്മാർക്കുള്ളതാണ്. പിന്നെ ധനം. ഈ ധനം കിട്ടിയാലും FAMOUS ആവും, ആണോ അല്ലയോ? അപ്പോൾ അൾട്ടിമേറ്റ്ലി നല്ല നോളജ് ഉണ്ടായാലും FAMOUS ആവും. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളെ നമുക്ക് ആഗ്രഹങ്ങളായിട്ടുള്ളൂ എന്നാണ്. പക്ഷെ എന്തിനാണ് ഈ ആഗ്രഹങ്ങൾ? ആ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാകുമ്പം ഓരോ വ്യക്തിക്കും സന്തോഷം ഉണ്ടാവും. അപ്പം നാലാമത്തെ ഏറ്റവും അൾട്ടിമേറ്റ് എന്ന് പറയുന്നത് സന്തോഷമാണ്.
സന്തോഷം.
ചിലർക്ക് വിദ്യ കിട്ടുമ്പോഴാണ് സന്തോഷം, ചിലർക്ക് പ്രശസ്തി കിട്ടുമ്പോഴാണ് സന്തോഷം, ചിലർക്ക് ധനം കിട്ടുമ്പോഴാണ് സന്തോഷം. ഇത് ഞാൻ പറഞ്ഞതല്ല,
ഉം.
ഞാൻ കോട്ട് ചെയ്തല്ല, അത്
ഞാൻ പറയുന്നതല്ല. ഏറ്റവും നല്ല അഡ്വൈസ് കൊടുത്തിട്ടുള്ളത് ഭീഷ്മരാണ്. ഭീഷ്മർ മരിക്കാറാവുന്ന സമയത്ത് ധർമ്മപുത്രർക്ക് കൊടുത്തിട്ടുള്ള അഡ്വൈസിൻ്റെ പേരാണ് വിഷ്ണു സഹസ്രനാമം. വേദാന്തഗോ ബ്രാഹ്മണഃ ക്ഷത്രിയോ വിജയീ ഭവേത് വൈശ്യോ ധനസമൃദ്ധ ശൂദ്ര സുഖമാപ്നുയാത്മ. സുഖം മാത്രം കാക്ഷിക്കുന്നവനെ ശൂദ്രനെന്നും, വിദ്യാഭ്യാസം കാക്ഷിക്കുന്നവനെ ബ്രാഹ്മണനെന്നും, പ്രശസ്തിയെ കാക്ഷിക്കുന്നവനെ ക്ഷത്രിയനെന്നും, ധനത്തെ കാക്ഷിക്കുന്നവനെ വൈശ്യനെന്നും വിളിക്കണമെന്നാണ്.
വൈശ്യം.
ഞാൻ എന്ന് പറയുമ്പോൾ തല പൊങ്ങും, പക്ഷെ അവിടെയാണ് നോളജ്. എത്ര ധനികനായാലും പ്രശസ്തിയുള്ളവനായാലും ഞാൻ എന്ന് പറയുമ്പോൾ തല പൊങ്ങുന്നില്ലെങ്കിൽ അവൻ്റെ പ്രശസ്തി ഷോർട്ട് ടേമാണ്. നമുക്ക് ഭാരതത്തിൽ പ്രൈം മിനിസ്റ്റർ ഉണ്ടായിട്ടുണ്ട്. ഒരു പ്രൈം മിനിസ്റ്റർ റിട്ടയർ ചെയ്യുന്ന ലാസ്റ്റ് കൊടുത്ത സ്പീച്ച് എന്താ അറിയോ? If you are not respecting me also it's okay, but remember that a great man sat in, I am sitting in that seat എന്ന് വെച്ചാൽ അയാൾക്ക് പ്രശസ്തിയില്ല, ബുദ്ധിയില്ല എന്ന് അയാൾക്ക് തന്നെ അറിയാം.
കല
ഈ ഇരുന്ന സീറ്റിലാണ്, അതുകൊണ്ടെങ്കിലും എനിക്ക്. അപ്പോൾ അത് കഴിവുകേടാണ്.
അപ്പോൾ ഓരോരാൾക്കും വിദ്യ ഉണ്ടാവുന്ന സമയത്ത് കിട്ടുന്ന ഒരു റെക്കഗ്നീഷൻ. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് വിദ്യയുള്ളവനെ ഏത് സ്ഥലത്തും ഏത് രാജ്യത്തും, ഈ നേരത്തെ പറഞ്ഞതുപോലെ ഒരു വില്ലേജിൽ അയാളെ ബഹുമാനിക്കും. പക്ഷെ ബുദ്ധിയും വിവരമുള്ള ഒരാളെ ലോകത്തെല്ലായിടത്തും കാലാകാലങ്ങളായിട്ട്, ഇപ്പം ശങ്കരാചാര്യരുടെ കാലത്ത് ഏറ്റവും RICH ആയിട്ടുള്ളവരാരായിരുന്നു ചോദിച്ചാൽ നമുക്കറിയില്ല, പക്ഷെ ശങ്കരാചാര്യ നമുക്കറിയാം.
അറിയാം.
വിവേകാനന്ദ സ്വാമികളുടെ കാലത്ത് ഏറ്റവും RICH ആയിട്ടുള്ള ആരാന്ന് നമുക്കറിയില്ല. ടാഗോർ റിച്ചും ആയിരുന്നു, പക്ഷെ എഡ്യൂക്കേറ്റഡും ആയിരുന്നു. അതുകൊണ്ടാണ് ടാഗോറിനെ ഇപ്പോഴും ആൾക്കാർ അറിയുന്നത്. വെറും RICH ആയിട്ടുള്ള ടാഗോറിൻ്റെ കാലത്ത് അതിനേക്കാളും RICH ആയിട്ടുള്ള പലരും. അപ്പോൾ ഈ പ്രശസ്തി എന്നൊക്കെ പറയുന്നത് നമ്മൾ രാജാക്കന്മാരെ കുറിച്ചൊക്കെ പഠിക്കുന്നത് ആ ഹിസ്റ്ററി അങ്ങനെ പഠിപ്പിച്ചത് കൊണ്ട് പഠിക്കുന്നതാണ്. പക്ഷെ അത് നമ്മൾ ഓർമ്മയിലൊന്നും ഉണ്ടാവാറില്ല.
പക്ഷെ ഇപ്പൊ മീഡിയ അല്ലേ ഈ ഫെയിമിന്റെ അർത്ഥമൊക്കെ അങ്ങ് മാറ്റിക്കളഞ്ഞത്?
ഇതൊക്കെ വളരെ വളരെ ഷോർട്ട് ടേം ആണ്.
ഉം.
ഞങ്ങൾ മീഡിയയിൽ ഓരോ ദിവസവും നൂറ് ചാനലുകളിൽ വരുന്ന ആയിരം പേരുടെ പേര് വന്നാൽ ഇവരിൽ എത്ര പേര് ആരോർക്കും?
എത്ര നാൾ ഓർക്കൂലേ?
ഓരോ പത്രത്തിലും എത്രയോ ആൾക്കാരുടെ പടം വരുന്നുണ്ട്. ഞാൻ പണ്ട് എറണാകുളത്ത് ടോക്ക് കൊടുക്കാൻ വന്നിട്ട് ഇരുപതിനായിരം പേര് എൻ്റെ മുമ്പിലിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. പതിനായിരം പേരെ കൊള്ളാനുള്ള സ്ഥലമേ ഉള്ളൂ. അതുകൊണ്ട് പതിനായിരം പേര് വേറൊരു പാരലലി സ്ക്രീൻ വെച്ചിട്ട് ഷോർട്ട് ചെയ്തൊരു കാലമുണ്ട് ഇരുപത്തിരണ്ട് കൊല്ലം മുമ്പ്, ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷം മുമ്പ് എറണാകുളത്ത്. അത് കഴിഞ്ഞ് അത് റിപ്പോർട്ട് ചെയ്യാൻ വന്ന അന്നത്തെ ഹിന്ദുവിൻ്റെ എനിക്ക് പരിചയമുള്ള ഒരാളാണ്. What are you feeling no, ഇപ്പം എന്താ തോന്നുന്നത് ചോദിച്ചു. ഇപ്പം ഞാനിവിടെ വന്നിട്ട് ഓട്ടോറിക്ഷക്കാരനോട് എനിക്ക് റെയിൽവേ സ്റ്റേഷനിൽ പോകണമെന്ന് പറയുമ്പോൾ അയാൾ പറയും പോവില്ല നിങ്ങൾ പറയും. ഈ കേട്ടവർക്ക് ചിലപ്പോൾ എന്നെ ഓർമ്മയുണ്ടാവും എന്നല്ലാതെ കേൾക്കാത്ത ഒരാൾക്ക് എന്നെ പരിചയം പോലും ഉണ്ടാവില്ല. പിറ്റേ ദിവസം ഞാൻ എറണാകുളത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് ട്രാവൽ ചെയ്യുമ്പോൾ ട്രെയിനിലിരിക്കുന്ന സമയത്ത് എൻ്റെ നേരെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ഒരാൾ അന്നത്തെ ഇന്ത്യൻ എക്സ്പ്രസ് പേപ്പർ ഇട്ടിട്ടാണ് തുടക്കുന്നത്.
ഉം.
അതിനകത്ത് എൻ്റെ പടം ഉണ്ടായിരുന്നു. ഞാനിത് ഫ്രെയിം ചെയ്തിട്ട് എൻ്റെ വീട്ടിൽ വെക്കും. എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ വിളിച്ച് പറയും, എൻ്റെ പത്രം ഇതുവരെ ഇംഗ്ലീഷ് ന്യൂസ് പേപ്പർ വായിക്കാത്ത എൻ്റെ ചേച്ചിമാരോട് പറയും പത്രം വാങ്ങിക്കണേ മേടിക്കണേ എന്നൊക്കെ പറയും. ഫെയിം എന്ന് പറഞ്ഞാൽ എത്രയേ ഉള്ളൂ, നമ്മൾ ധരിക്കുന്ന ഫെയിമൊന്നുമില്ല,
നമ്മൾ എന്താണോ ഫീൽ ചെയ്യുന്നത് അതാണ്.
അതാണ് ഫെയിം.
ഈ പണ്ടുള്ളവർ പറയത്തില്ലേ, അഹങ്കാരം തലയ്ക്ക് പിടിക്കരുതെന്ന് പറയുന്ന പോലെ തന്നെ അത് ശരിക്കും പറഞ്ഞാൽ
നമ്മുടെ ഒരു ധാരണയായത്. അപ്പോൾ ഇത് തലക്ക് പിടിക്കുമ്പം ഡോപ്പോമിൻ എന്ന് പറയുന്നൊരു
ആ ഹോർമോൺ.
ഇത് ഹൈ ആവും.
അത് ഹോർമോണുണ്ട്, സന്തോഷം ഉണ്ടാക്കുന്ന ഹോർമോൺ. അത് പലർക്കും പല തരത്തിലാണ് ഉണ്ടാക്കുക. എൻ്റെയൊക്കെ വിശ്വാസം എന്താ വെച്ചാൽ എല്ലാവരും നമ്മളെ അറിയണമെന്നില്ല, അറിയുന്ന പത്ത് പേരെൻ്റെ കൂടെ സ്ഥിരമുണ്ടെങ്കിൽ അതാണ് എൻ്റെ ധനം എന്ന് കൽപ്പിക്കുന്ന ഒരാളാണ്. ഇപ്പം അമിതാഭ് ബച്ചനെ എല്ലാവർക്കും അറിയാം. ആ ഫെയിം നല്ല ഗുണമുള്ളൊരു സംഭവമാണ്. കാരണം അമിതാഭ് ബച്ചൻ ഇവിടെ ഏതെങ്കിലും ഒരു ഹോട്ടലിൽ പോയിട്ട് ഭക്ഷണം കഴിച്ചാൽ കാശ് ചോദിക്കുമോ?
ചോദിക്കൂ ഇല്ലേ?
ചോദിക്കില്ല.
ചോദിക്കൂല.
അവർ വലിയ ക്രെഡിറ്റ് ആയിട്ട് എടുത്തിട്ട് പടം എടുത്തിട്ട് തൂക്കിയിട്ട് വെക്കും, അത്രേ ഉണ്ടാവില്ല ഇല്ലേ?
ആ ആ.
അങ്ങനെ പല ആൾക്കാരുണ്ട്. ഏറ്റവും RICH ആയിട്ടുള്ള ഒരാളടുത്ത് കാശ് മേടിക്കില്ല.
അയാൾക്ക് എന്ത് വേണമെങ്കിലും മേടിക്കാം. ഏറ്റവും നല്ല നോളജുള്ള ഒരാൾക്കൊന്നും കാശ് മേടിക്കില്ല, അവരും ഫ്രീ ആയിട്ടാണ് ജീവിക്കണം,
ആ അംബാനിയുടെ കയ്യിൽ പൈസ ഇല്ലെന്നാ പറയുന്നത്.
ആ.
അംബാനി ഒരു കടയിൽ കയറിയ കൈ കൈ പോക്കറ്റിൽ കൈ പൈസ കാണത്തില്ല.
കൊടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ പലപ്പോഴും നമ്മൾ ധരിക്കുന്ന ആ ഒരു ലെവലുണ്ടല്ലോ, അത് കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. അത് കഴിയുന്ന സമയത്ത് ആ അതൊരു സാച്ചുറേഷനിലെത്തുമ്പോൾ, അപ്പോൾ ഈ ഈ എക്സ്റ്റസി എന്ന് പറയുന്ന ധനം കിട്ടുമ്പോൾ എണ്ണിക്കൊണ്ടിരിക്കുമ്പോഴുള്ളൊരു സുഖമുണ്ടല്ലോ.
ഉം.
ഒമാൻ എന്ന് പറയുന്ന രാജ്യത്ത് രണ്ടേ ബൈ മൂന്ന് ഭാഗം ഒരു ഇന്ത്യക്കാരൻ്റെയാണ്, കിംജി എന്ന് പറയുന്ന ഒരാൾ. അയാളുടെ ഖജാൻജി എന്ന് പറയുന്ന ധർംസെ എന്ന് പറഞ്ഞ ഒരാളാണ്. ഞാൻ അവിടെയൊക്കെ പോയിട്ടുണ്ട്, അവരുടെ കൂടെയൊക്കെ ഇരുന്നിട്ടുണ്ട്. ആ ധർംസെ എന്ന് പറയുന്ന ഖജാൻജിയുടെ മുമ്പിൽ പഴയ പെട്ടിയാണ് ഞാൻ പോയ കാലത്ത് രണ്ടായിരത്തിലൊക്കെ മരപ്പെട്ടിയാണ്.
തകരപ്പെട്ടി, മരപ്പെട്ടിയാണ്.
ആ മരപ്പെട്ടി തുറന്നിട്ടാണ് അതിനകത്ത് ഫുൾ ക്യാഷ്. അപ്പോൾ അയാളുടെ ഒരു സുഖം എന്ന് പറയുന്നത് എണ്ണുന്നതാണ്. ആ കറൻസി എണ്ണുക എന്നുള്ളത് അയാളുടെ ഒരു സുഖമാണ്. അല്ലാണ്ട് ഇപ്പോൾ അയാൾ അങ്ങനെ ആ പണി ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, അയാളതൊരു ഇതാണ്. അപ്പം അയാൾ തീരുമാനിക്കുന്നതാണ് അവിടുത്തെ ഒമാനിലെ രാജാവ് ഉപയോഗിക്കുന്ന കാറ് പോലും. കാരണം ഏത് കാറ് വരുന്ന സമയത്തും ഇയാളാണ് തീരുമാനിക്കുക എന്താ മേടിക്കുക. ഇപ്പം പ്രൈം മിനിസ്റ്റർക്ക് വേണ്ട കാറ് പ്രൈം മിനിസ്റ്റർ അല്ല സെലക്ട് ചെയ്യുന്നത്, ആണോ? അയാളുടെ സെക്രട്ടറിയാണ്. അപ്പം നമ്മൾ അദ്ദേഹം ഫെയിം ആണെന്ന് തോന്നുമ്പോൾ നമുക്ക് തോന്നും അയാൾക്ക് എല്ലാ സാധനങ്ങളും അയാൾ അയാൾ മേടിക്കുന്നതല്ല. പ്രൈം മിനിസ്റ്റർ ഡ്രസ്സ് തീരുമാനിക്കുന്ന പ്രൈം മിനിസ്റ്റർ അല്ല. പ്രൈം മിനിസ്റ്റർ ആഫ്രിക്കയിൽ പോകുന്ന സമയത്ത് ഏത് ഡ്രസ്സ് ഇടണമെന്ന് തീരുമാനിക്കുന്നത് പണ്ട് പോയ പ്രൈം മിനിസ്റ്റർ ഏതാ ഇട്ടത്, അതിനു മുമ്പ് പോയവരെന്താ ഇട്ടത്, അത് ഏത് ഫാക്ടറിയിലാണ് തുന്നേണ്ടത്, ഏത് തരത്തിലുള്ള മെറ്റീരിയലാണ് ഉപയോഗിക്കേണ്ടത്, ഇതൊക്കെ ആൾക്കാർ തീരുമാനിക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഈ ഫെയിം എന്ന് പറയുന്നത് ചെറിയ സമയത്തൊക്കെ നമ്മൾ തീരുമാനിക്കും. ഇപ്പോൾ എറണാകുളത്തുള്ളൊരു ഒരു വലിയൊരു നേതാവിൻ്റെ വീട്ടിൽ ഞാൻ പോയിട്ടുണ്ട്. അയാൾ രാവിലെ ഏതൊരു പോലീസുകാരനെ പോവാ കാണാൻ പോവാണ്. ഞാൻ രാവിലെ പോയി കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഷർട്ട് കൊണ്ടുവന്നു. ഷർട്ട് കൊണ്ടുവന്നിട്ട് മുണ്ട് കൊണ്ടുവന്ന സമയത്ത് ചെറിയ കളർ ഡിഫറൻസ്. അപ്പോൾ ഇത് മാച്ചാവുന്നില്ല. അപ്പോൾ ഒരു ട്രോളി വരികയാണ്. ആ ട്രോളി ഇങ്ങനെ റൗണ്ട് റൗണ്ട് അടിച്ചിട്ട് അയാളിങ്ങനെ തൊട്ട് നോക്കും, ആ ഈ മുണ്ട് ഇത് അഴിച്ചിട്ട് അത് കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എല്ലാം വൈറ്റ് തന്നെയാണ്, പക്ഷെ ആ വൈറ്റിൽ ചെറിയൊരു ഡിഫറൻസ് ഉണ്ടല്ലോ. ഇതൊക്കെ കുറച്ച് കാലമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഒരു കാലം വരെ ഉണ്ടാവും, അത് കഴിയുന്ന സമയത്തൊക്കെ മാറും. അങ്ങനെ ഒരു അൾട്ടിമേറ്റ് എത്തുന്ന സമയത്ത് ഇതൊക്കെ മാറാവുന്ന ഒരു വ്യക്തിയാവുമ്പോൾ, ഇതേ പ്രൈം മിനിസ്റ്ററുടെ അതേ അവസ്ഥയിലായിരുന്നു. എപ്പോഴെങ്കിലും നീലയല്ലാതെ ടർബൻ ഉപയോഗിച്ചിട്ടുണ്ടോ മൻമോഹൻ സിംഗ്? ഒരേ ടർബൻ, ഒരേ ഡ്രസ്സ്, ഒരേ വൈറ്റ്, ഒരേ സാധനം. അപ്പോൾ ഒരു ഓരോരാൾക്കും അത് ഈ പറയുന്ന ഒരു സന്തോഷം ഉണ്ടാവുന്നുണ്ടോ? ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, തീരുമാനിക്കുന്ന ഒരാളുണ്ടെന്ന്.
ഉം.
തീരുമാനിച്ചാലും അത് വേണോ വേണ്ടോ തീരുമാനിക്കാൻ പ്രൈം മിനിസ്റ്റർക്ക് അധികാരമുണ്ടല്ലോ അല്ലേ?
ഉം. ആ.
ഞാൻ എന്താ ഇടേണ്ടത് തീരുമാനിക്കാനൊരു ടീമൊക്കെ ഉണ്ട്, പക്ഷെ ഞാൻ എന്ത് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിക്കും. അപ്പോൾ ഇത് ചിലർക്കുണ്ട്. അത് ഉണ്ടാവാൻ കാരണം എന്താ വെച്ചാൽ ഈ മൂന്ന് കാര്യം പറഞ്ഞു: പ്രശസ്തി, ധനം, നോളജ്. ഇത് പ്രശസ്തി മാത്രം ഉണ്ടായിട്ട് നോളജ് ഇല്ലെങ്കിൽ ഇതുണ്ടാവും.
ഉം.
നോളജും പ്രശസ്തിയും വരുന്ന സമയത്ത് നള്ളിഫൈ ആവും.
നല്ല പേര്.
ഓക്കെ, അപ്പോൾ ഈ നോളജാണ് അൾട്ടിമേറ്റ്. അത് വന്നിട്ട് നമുക്കതിനകത്ത് പ്രശസ്തിയൊക്കെ വരുമ്പോൾ വിസ്ഡം വരും.
ഈ രണ്ടും ഒരു ഗ്രാഫ് അങ്ങനെയുണ്ട്. ഇപ്പോൾ നോളജ് കൂടി കൂടി വന്ന് വിസ്ഡം ഇല്ലെങ്കിൽ അതിങ്ങനെ മുകളിലോട്ട് പോകും. വിസ്ഡം വരുന്ന സമയത്ത് അത് താഴത്തോട്ട് വന്ന് ഒരേ ലെവലിരിക്കും, എല്ലാവരോടും ഒരുപോലെ വരും. ചിലരങ്ങനെയല്ല, ഓരോരാളോടും മാറും. ഇപ്പം കേരളത്തിൽ തന്നെയുള്ളൊരു എം പി ഉണ്ട്, അദ്ദേഹം ഓരോരാളോടും ഡിഫറെൻ്റ് ആയിട്ട് പെരുമാറുന്നത്. കാരണം നോളജ് ഇല്ല, ഫെയിം ഉണ്ട്, ഇപ്പൊ പവറും ഉണ്ട്, പ്രശ്നമായി. നോളജ് ഉണ്ടാവണം. ആ നോളജ് ഉണ്ടാവുന്ന സമയത്ത് അത് എത്ര താഴെയുള്ളവരായാലും മുകളിലുള്ളവരായാലും ഒരേപോലെ പെരുമാറുന്ന ഒരു അവസ്ഥയിലേക്ക് അയാൾ മാറും. അപ്പം knowledge is important, power and position is important, ധനം ഇമ്പോർട്ടൻറ്റ്. ഇത് മൂന്നും ബാലൻസ് ചെയ്യാൻ പറ്റുന്നതാണ് മനുഷ്യൻ്റെ വിസ്ഡം എന്ന് പറയുന്നത്. അത് പണ്ട് രാജാക്കന്മാർക്കൊക്കെ നല്ലപോലെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് എല്ലാ രാജാക്കന്മാരായാലും അവർക്ക് ഒരു അഡ്വൈസർ ഉണ്ടായിരുന്നു. ആ അഡ്വൈസർ ആരാ? ഏറ്റവും നോളജബിൾ ആയിട്ടുള്ള ഋഷിമാരാണ്.
നോളജബിൾ ആയിട്ടുള്ളതാണ്.
അവരിടുന്ന ഡ്രസ്സോ വളരെ സാധാരണ ഡ്രസ്സായിരിക്കും. രാജാക്കന്മാർ വേഷം കെട്ടണം, കാരണം പവറും പൊസിഷനും അതിൻ്റേതായ സ്റ്റാറ്റസ് കീപ്പ് ചെയ്യണം. പക്ഷെ അത് ആർക്ക് വേണ്ട? അഡ്വൈസേഴ്സിന് വേണ്ട. അവർ ഗുരുക്കന്മാരുടെ കാലിൽ വീണിരുന്നു. ഇന്ന് അതില്ല എന്നുള്ളതാണ് നമ്മുടെ ഒരു ദോഷം. അപ്പോൾ അത് മാറും, കുറേ കാലം കഴിയുമ്പോൾ മാറും. ഇത് പലർക്കും റിയലൈസ് ചെയ്യും കുറച്ച് കാലം കഴിയുമ്പോൾ.
ഈ നാലാമത് പറഞ്ഞ സന്തോഷം എന്നൊരു എലമെന്റ് കുറച്ച് നേരത്തെ കിട്ടാനായിട്ട് ഈ പണവും പണം തന്നെ വേണമെന്നില്ലല്ലോ, ഈ ഫെയിം തന്നെ വേണമെന്നില്ലല്ലോ.
അത് അല്ല, പക്ഷേ അല്ല, സന്തോഷം എന്ന് പറയുന്നത് ശരിക്കൊരു ഒരു തെറ്റായൊരു വാക്കാണ് അതിനകത്ത്.
ഉം.
കാരണം സന്തോഷം ഈ മൂന്നിൽ ഏതെങ്കിലും ഇല്ലാതെ സന്തോഷം ഉണ്ടെന്ന് വിചാരിക്കാം, അത് ഭ്രാന്ത് എന്നാ പറയാ.
ഉം.
കാരണം ഞാൻ FAMOUS അല്ല, ഞാൻ RICH അല്ല, ഞാൻ എനിക്ക് നോളജും ഇല്ല, ഞാൻ വെറുതെ സന്തോഷിച്ചുകൊണ്ടിരിക്കുക.
എഡ്യൂക്കേറ്റഡ്
അപ്പൊ അത് സ്പിരിച്വൽ ആയിക്കൂടെ?
അല്ല, അത് രണ്ട് തരത്തിൽ, ഒന്ന് സ്പിരിച്വൽ, ഒന്ന് സ്പിരിറ്റ്, രണ്ടിലുണ്ടാവും.
സ്പിരിച്വൽ.
ഓക്കെ, അധികം സ്പിരിറ്റ് അടിച്ചാൽക്കും അതുപോലെയാണ്. ഓക്കെ, അത് ആ ശൂദ്രന്മാരെന്ന് പറയുന്നത് അവർക്ക് ബാങ്ക് ബാലൻസ് ഇല്ല, അവർക്ക് ഫെയിം ഇല്ല, അവർക്ക് ഒരു നോളജും ഉണ്ടാവില്ല. കാരണം റൊട്ടീനായിട്ട് ഒരേ എൽ കെ ജി തന്നെയാണ് അവർ ജീവിതം തുറന്നത് മുതൽ ചാവുന്നത് വരെ എൽ കെ ജിയിൽ. പിന്നെന്ത് മനുഷ്യജന്മം? അവർ മൃഗങ്ങൾക്ക് തുല്യമല്ല. അതിൻ്റെ പേരാണ് മനുഷ്യരൂപേണ മൃഗശ്ചരന്തി. മനുഷ്യൻ്റെ രൂപത്തിലാണ് അവർ മൃഗം ജീവിക്കുന്നു എന്ന് പറയാൻ പറ്റൂ. മനുഷ്യൻ്റെ ഗുണം എന്ന് പറയുന്നത് നോളജ് അക്വയറിയലാണ്. അതില്ലാത്ത ജന്മം വരുമ്പോൾ അതിലേറ്റവും, അതുകൊണ്ടാണ് താഴേക്കിടെ എന്ന് പറയുന്നത്. അവർ നോളജ് എടുത്തു കഴിഞ്ഞാൽ അവർ ഹയർ പൊസിഷനിലേക്ക് പോകും. അങ്ങനെ പ്രൊമോഷൻ കിട്ടിയിട്ടുള്ള ആളാണ് ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റിയിലായിട്ടുള്ള ഒ ബി സി ആയിട്ടുള്ള ലാലു പ്രസാദ് യാദവിൻ്റെ ഗ്രൂപ്പിൽപ്പെട്ടിട്ടുള്ള ആളെ കൃഷ്ണനായിട്ട് നമ്മൾ റെക്കഗ്നൈസ് ചെയ്തത്. എസ് സി എസ് ടി ആയിരുന്ന വാത്മീകിയാണ്
യാതൊരു
യാദവ്.
നമ്മുടെ ഋഷിതുല്യനായിട്ടുള്ള ഗുരുവായിട്ട് സങ്കല്പിച്ചത്. അപ്പോൾ ഓരോരാൾക്കും അവരുടെ ഒരു പരിഗണന കൊടുത്തിട്ട് അതൊക്കെ കൊടുക്കാൻ കാരണം അവരുടെ നോളജാണ്. അതല്ലാണ്ട് ഞാൻ വെറും ഒരു സന്തോഷം എന്നുള്ളതിന് അങ്ങനെ ഒരു അവസ്ഥയില്ല.
ഇല്ല.
വെള്ളത്തിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് ചോദിച്ചാൽ അത് ഓറഞ്ചിലിരിക്കുമ്പോൾ ഓറഞ്ചിൻ്റെ ടേസ്റ്റ്, ആപ്പിളിലിരിക്കുമ്പോൾ ആപ്പിളിൻ്റെ ടേസ്റ്റ്. ആപ്പിളിൻ്റെ ടേസ്റ്റ് ഇല്ല, ആപ്പിളിൻ്റെ ജ്യൂസിനാണ് ടേസ്റ്റ്.
ഉം.
ആ ജ്യൂസ് ഇല്ലാത്ത ഒരു ആകെ വെള്ളം
ഓ, ആപ്പില്ലാത്ത വെള്ളം കുറയുമോ?
ആ വെള്ള ആ ആ ആ ഇല്ല.
വെള്ളം കംപ്ലീറ്റ് കളഞ്ഞ ഒരു ആപ്പിൾ തന്നാൽ അതിന് ടേസ്റ്റ് ഉണ്ടാവുമോ?
ഇല്ല ഇല്ല.
ഓറഞ്ച് നല്ല പോലെ ഉണക്കി
അപ്പൊ ഒരു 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 അതിൻ്റെ ഒരു കുഞ്ഞു സ്ഥലം കാണും, ചെറിയ
സത്ത.
ആ ഒരു രസം എന്ന് പറയുന്നത് ആ വെള്ളമാണ്.
സ്ഥലങ്ങൾ.
അപ്പോൾ ഈ വെള്ളം പ്രശസ്തിയിലും ഉണ്ടാവണം, പണത്തിലും ഉണ്ടാവണം, നോളജിലും ഉണ്ടാവണം. ആ രസമാണ് എന്നിലുള്ള ശൂദ്രൻ. എന്നിലും ശൂദ്രൻ ഉണ്ടാവണം. ഈ നാലും ചേർന്നിട്ടുള്ളതാണ് നമ്മൾ. അത് തലയുടെ മുകളിലിരിക്കുന്ന സമയത്ത് നോളജും, ഇവിടെ ഇരിക്കുന്ന സമയത്ത് പവറും പൊസിഷനും, വയറ്റിപ്പഴപ്പ് എന്ന് പറയുന്ന വൈശ്യനും, എൻ്റെ കാല് എന്ന് പറയുന്ന കേരളവും.
ഉം. ഉം.
അതുകൊണ്ടാണ് കാശ്മീർ മുതൽ കേരളം വരെ ആ നമ്മുടെ ഭൂപടം നോക്കിയാൽ കാണാം.
ആ
മധ്യപ്രദേശ് എന്ന് പറയുന്നത് ഇവിടെയാണ്. അവിടെയാണ് ഏറ്റവും കൂടുതൽ ഭക്ഷണവും ബിസിനസ്സുകാരും മാർവാടീസും.
ഓ ഉം. യാ. ഉം.
കേരളം എന്ന് പറയുന്നത് ശൂദ്രന്മാരാണ്.
അത് അത്
വെറുതെ ഹാപ്പി ആവുന്നു മാത്രം. അത് നിങ്ങളുടെ നാട്ടിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള സ്ഥലമാണ് ഏറ്റവും കൂടുതൽ മദ്യം വെക്കുന്ന സ്ഥലം. ഏറ്റവും ഫാൾ സ്പിരിച്വാലിറ്റി നടക്കുന്ന സ്ഥലവും കേരളമാണ്.
ചാലക്കുടി.
നേരത്തെ സ്പിരിറ്റ് എന്ന് പറഞ്ഞല്ലോ, അത് സ്പിരിറ്റൽ സ്പിരിച്വാലിറ്റി അല്ല, സ്പിരിച്വാലിറ്റിയുടെ സ്പിരിറ്റാണ്.
ആ ആ.
അതുകൊണ്ട് എല്ലാവരും ചോദിക്കും, ശ്വാസക്രമം പഠിച്ചോ? എപ്പോഴാ അറുപത് കൊല്ലം ജീവിച്ചു വെച്ചിട്ടും ശ്വാസക്രമം പഠിച്ചില്ലേ പിന്നെ ഈ ചാവാനാകുമ്പോൾ ശ്വാസക്രമം പഠിച്ചിട്ടെന്ന കാര്യം? അതും ബിസിനസ്സാണ്. എന്നിട്ടോ ആയിരം റുപ്യ ഇവിടെ ശ്വസിക്കാൻ, ആയിരം റുപ്യ ഇവിടെ ശ്വസിക്കാൻ, അതിലും ബിസിനസ്. അപ്പൊ എന്തും സ്പിരിച്വാലിറ്റിയെ ബിസിനസ് ആക്കിയിട്ടുള്ള ലോകത്തിലെ ഏറ്റവും നല്ല സെന്റർ എന്ന് പറയുന്നത്, പൊളിറ്റിക്സിനെ ബിസിനസ് ആക്കിയിട്ടുള്ള ലോകത്തിലെ ഏറ്റവും വലിയ സെന്റർ എന്ന് പറയുന്നത് എല്ലാം നടക്കുന്നത് ഇവിടെയാണ്. കാരണം അത് ശൂദ്രന്മാരാണ്, താൽക്കാലികമായിട്ടുള്ള ഹാപ്പിനെസ് കൊണ്ട് മാത്രം. അതല്ല ഉണ്ടാവേണ്ടത്. ഏറ്റവും നല്ല വിദ്യാഭ്യാസം, നല്ല പോലെ അതുപോലെ പവറും പൊസിഷനും. ക്ഷത്രിയന്മാരൊക്കെ ഏറ്റവും കൂടുതൽ യുദ്ധം നടത്തിയിട്ടുള്ളത് ആ ഭാഗത്താണ്. മഹാഭാരത യുദ്ധം മുതൽ മുസ്ലിമിൻ്റെ ഇൻവേഷൻ മുതൽ എല്ലാ യുദ്ധവും നടത്തിയിട്ടുള്ള സ്ഥലം നോക്കും ഭാരതത്തിൻ്റെ. അത് നെഞ്ചുവിരിച്ച് കിടക്കുന്ന ആസാം മുതൽ പിന്നെ ഗുജറാത്ത് വരെയുള്ള ആ ഒരു സ്ട്രക്ചർ ഉണ്ടല്ലോ, അതിൻ്റെ മുകളിൽ തലയുടെ രൂപത്തിൽ തന്നെയാണ് കാശ്മീർ. മധ്യപ്രദേശ് എന്ന് പറയുന്നത് അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഭാരതത്തെ നമ്മളൊരു പുരുഷൻ്റെ അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെ രൂപത്തിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
നമ്മൾ സാധിക്കും.
ഒരു മനുഷ്യൻ്റെ രൂപത്തിൻ്റെ ഒരു സ്ട്രെച്ച്ഡ് ഹാൻഡിൻ്റെ ഒരു രൂപം നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് നമ്മുടെ ഉള്ളിൽ ഇത് ബാലൻസ് ചെയ്തിട്ട് എല്ലാം എൻ്റെ ഉള്ളിലുണ്ടെന്നുള്ളൊരു അറിവുണ്ടാവുമ്പോഴാണ് ഞാൻ ഒരു വിസ്ഡം ഉള്ള ഒരാളാവുന്നത്. ഹൈലി സ്പിരിച്വലായിട്ടും കാര്യമില്ല, ഹൈലി ഹാപ്പി ആയിട്ടും കാര്യമില്ല, ഹൈലി ധനികനായിട്ടും കാര്യമില്ല, അതൊന്നും അധികകാലം നിൽക്കില്ല.
തല മുതൽ കാല് വരെ ഇപ്പം പ്രവർത്തിക്കണം.
പ്രവർത്തിക്കണം, ഒരേപോലെ പ്രവർത്തിക്കണം. ഇത് ബാലൻസ് ചെയ്യലാണ് നമ്മുടെ ഏറ്റവും നല്ല കഴിവ്. അതില്ലാത്തപ്പോഴാണ് ഈ ഈ പ്രശ്നങ്ങളുണ്ടാവുക, തലയിൽ കയറി പോകും.
ഉം.
അല്ലേ? അപ്പോഴാണ് ഈ പണം എന്താണ് പല്ലിൻ്റെ ഇടയിൽ കയറി എന്നൊക്കെ പറയില്ല നമ്മൾ, ഇല്ലേ?
ഉം.
അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുണ്ട്. അത് ചില സ്വാമിമാർക്കടക്കമുണ്ട്.
ആ.
അവരിത്രയും ആൾക്കാരുണ്ടായാലേ ഞാൻ വരുള്ളൂ എന്നൊക്കെ പറയും. എയർ കണ്ടീഷൻ റൂം ഉണ്ടായാലേ പറ്റുള്ളൂ.
ഉം.
അതിന് കാശ് കൊടുത്തിട്ട് ആൾക്കാരെ കൊണ്ടിരുത്തിയിട്ടുള്ള എത്രയോ ആൾക്കാരുണ്ടെന്നറിയോ? പല സ്ഥലത്തും പ്രശസ്തരായിട്ടുള്ള ചില കേരളത്തിലെ ആൾക്കാർക്ക് ഹൈദരാബാദിലൊക്കെ വരുമ്പോൾ കുറേ ആൾക്കാരുണ്ടാവും അവിടെ, പത്ത് നാൽപ്പതിനായിരം ആൾക്കാരൊക്കെ ഉണ്ട്. അതിൽ ആരോടും ചെയ്ത് ആരാ പ്രസംഗിക്കുന്നത് വെച്ചാൽ ആ നമുക്കറിയില്ല. എന്താ കാരണം? കുറച്ച് കള്ളും കിട്ടിയിട്ടുണ്ട്, ഡ്രസ്സും കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് ഇവിടെ വന്നിരിക്കുന്നു. അത് കഴിഞ്ഞ് വൈകുന്നേരം ആകുമ്പോൾ അവരെ ട്രാൻസ്പോർട്ട് ചെയ്ത് കൊണ്ടുപോകും. ട്രാൻസ്പോർട്ടും കഴിക്കാനുള്ള ഭക്ഷണവും ചിലപ്പോൾ ആ ഭക്ഷണത്തിൽ എല്ലാ സാധനങ്ങളും ഉണ്ടാവും, അതിൻ്റെ കൂടെ കുടിക്കാനുള്ളതുണ്ടാവും, അല്ലെങ്കിൽ സാരി കൊടുത്തിട്ടുണ്ടാവും. അങ്ങനെ എക്സ്പോർട്ട് ചെയ്തിട്ട് ഹൈദരാബാദിലൊക്കെ കൊണ്ടിരുത്തിയിട്ടുള്ള കേരളത്തിലെ സ്പിരിച്വൽ ആൾക്കാരെ പോപ്പുലാരിറ്റി കിട്ടാൻ വേണ്ടി ചെയ്തിട്ടുള്ള ആൾക്കാരെ നമുക്കറിയാം. ഇതൊക്കെ ഒരു പോപ്പുലാരിറ്റി കൊണ്ടില്ല. ഏത് മഹർഷിക്കാ പോപ്പുലാരിറ്റി വേണ്ടത്? എൻ്റെ ഗുരു തമാശക്ക് പറയാറുണ്ട്, ഹിമാലയൻ ട്രഡീഷൻ മാസ്റ്റർ സ്വാമി വേദഭാരതി ഒരു ദിവസം ഇരിക്കുന്ന സമയത്ത് ഞാൻ ഇന്ത്യൻ ഹാബിറ്റേറ്റ് സെൻറ്ററിൽ ഇരിക്കുമ്പോൾ പറയുന്നു, we are only two, yeah, see that saffron man, he has got seven people. I am just joking, that is what he is thinking. ഇതാണ് സ്പിരിച്വാലിറ്റി എന്നുള്ളൊരു തോന്നലുണ്ടാവുമല്ലോ, അതാണ് നമ്മുടെ കുഴപ്പം. അത് എല്ലാവർക്കും യതിയുടെ യാത്ര വായിക്കണം. അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഓരോരാളുടെയും മനസ്സിൻ്റെ ഉള്ളിൽ പോകുന്ന ഈ ഭഗവത്ഗീതയൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ പശുവിനെയും ശവന എല്ലാത്തിനും ഒന്നായിട്ട് കാണുന്നൊക്കെ പറഞ്ഞാലും കാണാൻ പറ്റുന്നില്ല പലർക്കും. അത് തുറന്നെഴുതിയിട്ടുള്ള ചില ആൾക്കാരാണ് യതിയൊക്കെ. അത് വളരെ കൃത്യമായിട്ട് ഓരോരാളുടെയും സൈക്കോളജി പഠിച്ചെഴുതിയിട്ടുണ്ട്. അപ്പോൾ യതി നമ്മൾ ഗീത വായിക്കുന്ന സമയത്തൊക്കെ യതിയുടെ സ്വാധ്യായം വായിക്കണം. അത് വായിക്കുമ്പോൾ സൈക്കോളജിക്കൽ ആസ്പെക്ട്സ് ഓഫ് ഈ പറഞ്ഞിട്ടുള്ള അറ്റാച്ച്മെന്റ് എന്നുള്ള വാക്കല്ല തെറ്റ്, ബോണ്ടേജ് ആണ്.
ബോണ്ടേജ്.
അത് ബോണ്ടേജ് ആണ് ഈ ഇവർക്കൊക്കെയുള്ള പ്രശ്നം. ഒരു സ്വാമി ഒരു വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ റിച്ച് ആയിട്ടുള്ളവർ വിളിക്കുമല്ലോ, നമ്മളെയൊക്കെ വിളിച്ചിട്ടുണ്ട്. ചില സ്ഥലത്തൊക്കെ പോകുമ്പോൾ പ്രഭാഷണം എടുക്കുമ്പോൾ വളരെ റിച്ച് ആയിട്ടുള്ള ആൾക്കാർ ഇന്ന് രാത്രി ഇവിടെ ഭക്ഷണം എന്നൊക്കെ പറഞ്ഞ് അവിടെ കൊണ്ടുപോകും. എന്നിട്ട് ഇയാൾ ചെയ്യുന്നതോ പൂജ കഴിഞ്ഞിട്ട് ഭക്ഷണം വിളമ്പാല്ലേ, ആ ആയിക്കോട്ടെ കുഴപ്പമില്ല. അയാൾ പോയിട്ട് എല്ലാ ദാരിദ്ര്യം ഭഗവതിയും ഭഗവാനോടും പറയാണ്, ഈ തെണ്ടിയുടെ അടുത്താണ് ഭക്ഷണം കഴിക്കാൻ വന്നത്. എല്ലാവരുടെയും ധാരണ തന്നെ. ഓരോ RICH മാൻ്റെയും അവസ്ഥ എന്നാ ഞാൻ കണ്ടിട്ടുണ്ട്. RICH ആയിട്ടുള്ള ഒരാളെ ഞാൻ കണ്ടിട്ടുണ്ട്. അയാൾ നിങ്ങൾ എന്ത് വേണമെങ്കിൽ എൻ്റെ അടുത്ത് മാറ്റിക്കോ, പക്ഷേ കാൽക്കുലേറ്റർ മാത്രം എനിക്ക് തരണം. ആ കാൽക്കുലേറ്റർ ഇട്ട് ഇങ്ങനെ കണക്ക് കൂട്ടും, ഇന്ന് ഞാൻ thirteenth richest man in the world, next twenty fifty I will become eighth richest man. ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞ് എത്ര RICH ആവുന്ന അയാൾ കണക്കൂട്ടാ. അപ്പോൾ ഓരോരാളുടെയും അക്കൗണ്ട് സൂക്ഷിക്കണം. അയാളുടെ അക്കൗണ്ട് മാത്രമല്ല, മറ്റേ താവുന്നതും ഒക്കെ കണക്കൂട്ടിയിട്ട് വേണ്ടേ ഇയാൾ ജീവിക്കാൻ. എന്തൊരു ദുരവസ്ഥയാണെന്ന് ആലോചിച്ചു. അയാൾക്ക് എല്ലാ അസുഖമുണ്ട്. എനിക്കറിയുന്ന ഒരാളുണ്ട്, അയാൾക്ക് എല്ലാ അസുഖമുണ്ട്. അയാൾക്ക് പ്രഷറുണ്ട്, ഷുഗറുണ്ട്, ആസിഡിറ്റി ഉണ്ട്, എല്ലാ പ്രോബ്ലം ഉണ്ട്. പക്ഷെ അതൊന്നും അയാൾക്ക് പ്രശ്നമല്ല, ഇതാണ് അയാളുടെ പ്രശ്നം. ഇങ്ങനെയുള്ള കുറേ ആൾക്കാരുണ്ട്. അത് ധനം എന്ന് പറയുന്നതും പ്രശസ്തി എന്ന് പറയുന്നതും വിദ്യ അങ്ങനെ കൂടിക്കൂടിയായിട്ടുള്ള ആൾക്കാർക്ക് പ്രശ്നങ്ങളുണ്ടാവും.
ചിലർക്ക് അതുണ്ടല്ലോ, പഠിച്ച് പഠിച്ച്
ഉണ്ട്.
അത് വലിയ
ആ.
മാത്രം
പ്രശ്നമാണ്, അത് വലിയ പ്രശ്നമാണ്. നമ്മൾ ബി എ പഠിക്കുമ്പോഴൊക്കെ ആ സബ്ജക്റ്റ് അറിയാമെന്ന് പറയാം. എം എ പഠിക്കുമ്പോഴോ മാസ്റ്റർ ഓഫ് അജ്ഞാനിയാണ് എം എ. അത് കഴിഞ്ഞ് പി എച്ച് ഡി ആകുമ്പോൾ പെർസ്പിറേഷൻ, ഹ്യൂമിലിയേഷൻ, ഡിഗ്രഡേഷൻ, ഏറ്റവും താഴെ പോകുന്ന അവസ്ഥയാണ്.
ഓ അവസ്ഥയാണ്.
കാരണം knowing more and more about less and less എന്നാണ്. പി എച്ച് ഡി എന്ന് പറഞ്ഞാൽ എന്താ? ഒരു കാര്യത്തെക്കുറിച്ച് കുറേ പഠിക്കലാണ്.
പഠിക്കില്ല,
അതിൻ്റെ അർത്ഥം എന്താണ്? ബാക്കിയുള്ള ഒന്നും ഞാൻ അറിയില്ല എന്നുള്ളതാണ്.
ഒന്നും അറിയില്ല.
അറിയത്തില്ല, ആ ടോപ്പിക്കിൽ മാത്രമേ അറിയത്തുള്ളൂ,
ഉം. അതില് മാത്രം.
അതെ, അങ്ങനെയായിട്ട് കാര്യമില്ല.
അതും അറിയത്തല്ലോ.
നമ്മൾ ലോകത്തെക്കുറിച്ച് എല്ലാ വിഷയങ്ങളെക്കുറിച്ചും ഒരു ധാരണയുള്ള ഒരവസ്ഥയിലേക്ക് പോകുമ്പോഴാണ് നമ്മൾ ലോകം എൻജോയ് ചെയ്യുക. ഇപ്പം ഇന്നലെ ഒരു കുട്ടി എൻ്റെ അടുത്ത് സംസാരിച്ചു, വളരെ നോളജബിൾ ആയിട്ടുള്ള, എവിടെ പഠിച്ചത്? നാഷണൽ ഇൻസ്റ്റിറ്റ്യൂഷനിലാണ്. അച്ഛൻ്റെ മെസ്സേജാണ് എനിക്ക് വന്നത്, എൻ്റെ മകള് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂഷനിലാണ്, പക്ഷെ ആ ബോധം അവൾക്കില്ല.
എന്ത് ബോധമില്ലാത്ത ഇല്ല, അങ്ങനെ ഒരു ഒരു വലിയൊരു ഒരു ഗമ തോന്നണ്ടേ? ആ ഗമയൊക്കെ തോന്നാം എന്ന് എന്നോട് സംസാരിച്ചാണ്. അപ്പോൾ എവിടെയാന്ന് ചോദിച്ചു. രാജീവ് ഗാന്ധി മരിച്ച സ്ഥലത്താണ്. ഏതാ സ്ഥലം? ശ്രീ പെരുമ്പടൂറാണ്.
പെരുപ്പേട്.
അപ്പോൾ ശ്രീ പെരുമ്പടൂറാന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഉടനെ ചോദിച്ചു, ഇന്ത്യയിലെ ഒരു പ്രൈം മിനിസ്റ്റർ അവിടെ കൊലപാതകം നടന്നിട്ടുണ്ട്, അതേതാ സ്ഥലം? അറിയില്ല. ആ സ്ഥലത്ത് ജീവിച്ച ഒരാൾക്ക് അതറിയില്ല. അപ്പോൾ ഏത് ഡിസ്ട്രിക്റ്റിലാണത്? അതും അറിയില്ല. അവിടെ ഏറ്റവും വലിയ FAMOUS ആയിട്ടുള്ള ഒരു ക്ഷേത്രമുണ്ട്, അതറിയോ? അതും അറിയില്ല. ആ അത് സാരി വെക്കുന്നൊരു സ്ഥലമാണെന്നറിയാം, ഗേളായതുകൊണ്ട് അതറിയുന്നതായിരിക്കും. എന്തുകൊണ്ടാണ് ആ സ്ഥലം FAMOUS ആയിട്ടുള്ള സാരി ആവാൻ കാരണം, സാരിയുടെ കേന്ദ്രമാവാൻ കാരണം? അതറിയില്ല. അവിടെയാണ് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ നർത്തകിമാർ നൃത്തം നടത്തുന്ന സ്ഥലം തമിഴ്നാട്ടിലുള്ളത്. അവർക്കൊക്കെ കോസ്റ്റ്യൂം വേണമെങ്കിൽ സാരി വേണം. അങ്ങനെ മാഷക്കറിയാം. നമ്മൾ ഇത് അന്വേഷിക്കുക, കണ്ടുപിടിക്കുക, ഓരോ സ്ഥലത്ത് പോകുമ്പോഴും അതിൻ്റെ ചരിത്രം പഠിക്കുക. ആ ബോധമില്ലെങ്കിൽ നമ്മൾ ഏത് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിച്ചിട്ടെന്താ കാര്യം? അപ്പോൾ അറിവ് എന്ന് പറയുന്നത് ഉണ്ടാകുന്ന സമയത്ത് നമുക്കറിയുന്ന ഒരു കാര്യമുണ്ടല്ലോ, അത് അറിയണം, അത് പഠിക്കാനുള്ളൊരു താല്പര്യം ഉണ്ടാവണം. അങ്ങനെ FAMOUS ആയി കഴിഞ്ഞിട്ട് ആ സമയത്ത് നമുക്ക് കാശ് ആവശ്യമില്ല. Somebody will pay, somebody will pay.
അപ്പം അപ്പം കാശും ഉണ്ടാവും, അറിവും ഉണ്ടാവും, സന്തോഷവും ഉണ്ടാവും.
അല്ല, കാശായിട്ട് വേണ്ട.
അല്ല, ഞാൻ പറഞ്ഞ ഈ പറഞ്ഞ പോലെ നമുക്കൊരു ഒരു
അല്ല കാശ്, ഞാൻ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കൊച്ചിയിൽ വന്ന് താമസിച്ചത് ഏതാ? താജിലാണ്. ഏത് താജിലാണ്?
വിവാന്ത
ഏറ്റവും വലിയ താജാണ് അല്ലേ? ഞാൻ ഇന്ത്യയിൽ എല്ലായിടത്തും പോയിട്ട് ഞാൻ പ്രസിഡന്റ് സ്യൂട്ടിൽ താമസിച്ചിട്ടുണ്ട് ബോംബെയിലെ താജിൽ. ഒരു ദിവസത്തെ റുപ്യ എട്ട് ലക്ഷം റുപ്യ വാടക, അറിയോ? ഞാൻ കൊടുത്തതല്ല. അപ്പം നമുക്ക് ഓരോ അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമുക്ക് കിട്ടുന്ന ഒരു റെസ്പെക്റ്റ് എന്ന് പറയുന്നത് അതിൻ്റെ നോളജ് കൊണ്ടാണ്. അത് എക്സിം ബാങ്കിൻ്റെ ഒരു ക്ലാസ് എടുക്കാൻ പോയപ്പോഴാണ്. അങ്ങനെ പലപ്പോഴും നമ്മൾ പോകുന്ന സമയത്ത് നമുക്ക് ആ അത് നമ്മുടെ കാശ് മുടക്കിയിട്ടല്ല. ഞാനിപ്പോൾ പറയണ്ട, എൻ്റെ ശരീരത്തിൻ്റെ തൊണ്ണൂറ് ശതമാനവും എൻ്റെ കോൺട്രിബ്യൂഷൻ അല്ല, തെണ്ടി കിട്ടിയതാണ്, ആരൊക്കെയോ തന്നിട്ടുള്ള ഭക്ഷണം.
അത് പറയാനൊക്കെ പറ്റുന്ന
ഞാനും ഞാനും എൻ്റെ ഫാമിലിയും പോയാൽ പോലും ഞാൻ കാശ് കൊടുക്കാറില്ല. കാരണം അത് അത് ശീലമില്ല എനിക്ക്. ഭക്ഷണം കഴിച്ചാൽ ബില്ല് കൊടുക്കുന്നത് വേറെ ആരെങ്കിലുമാണ്. അപ്പോൾ അതൊന്നും നമുക്ക് ആവശ്യമില്ല എന്നുള്ളതുകൊണ്ടാണ്. See, that's not required. വേണം നമുക്ക് തോന്നണ്ടേ? ആ തോന്നേണ്ട കാര്യമില്ല. Somebody will take care. ഞാൻ അമേരിക്കയിലും ഗൾഫിലും ഒക്കെ പോയ സമയത്ത് ഒരു കാശും കയ്യില്ലാണ്ട് പോയിട്ട് അതുപോലെ തിരിച്ചു വന്നിട്ടുണ്ട്. അവിടുന്ന് കിട്ടുന്ന കോൺട്രിബ്യൂഷൻ ഫുൾ ആ ക്ഷേത്രത്തിൽ ഇട്ടിട്ടുണ്ട്. പലയിടത്തും പല സ്ഥലത്തും പണ്ട് ക്ലാസ് എടുക്കാൻ പോകുന്ന സമയത്ത് കുറേ കോൺട്രിബ്യൂഷൻസ് ഇടും, അതൊക്കെ വീഡിയോഗ്രാഫ് ചെയ്യും. ഞാൻ വീഡിയോഗ്രാഫൊക്കെ ചെയ്ത് കഴിഞ്ഞില്ലേ, ഇനി ഓഫ് ചെയ്തു, എല്ലാവരും വന്ന് തിരിച്ചെടുത്തു, എനിക്ക് കാശ് വേണം. നിങ്ങൾക്ക് ഈ ഫെയിം ആവാൻ വേണ്ടിയിട്ടാണല്ലോ കോൺട്രിബ്യൂഷൻ പാക്കറ്റിലൊക്കെ തരുന്നത്, അതെടുത്തു കഴിഞ്ഞില്ലേ, കഴിഞ്ഞോ ഇല്ലയോ?
ചെയ്യുന്നേ. ആ.
അപ്പൊ തന്നു എന്നുള്ളതിന് പ്രൂഫായി. തിരിച്ചു തരുന്നത് നിങ്ങൾ അറിയണ്ട, അത് ഓഫായിക്കോളൂ. ഇനി ഞാൻ എല്ലാവർക്കും നിങ്ങൾക്ക് തിരിച്ചു തരാം. നിങ്ങൾക്ക് ഞാൻ നിങ്ങളെക്കാളൊക്കെ റിച്ചാണ് ഞാൻ, പിന്നെ എന്തിനാ ഞാനത് മേടിക്കുന്നവരുടെ അടുത്ത്? അവർ വല്ല മുക്കുവന്മാരും അവിടുത്തെ ആൾക്കാരാണ്. ശരിക്കും സലാല എന്നൊക്കെ പറയുന്ന സ്ഥലത്ത് ഞാൻ പോയ സമയത്ത് അവിടുത്തെ ഓരോരാളും ദാരിദ്ര്യമുള്ളവരാണെന്ന് എനിക്കറിയാം. പക്ഷെ നമ്മളെ കേരളത്തിൽ നിന്ന് അവിടെ ക്ലാസ് എടുക്കാൻ പോകുമ്പോഴൊക്കെ അവരുടെ ധാരണ ഇത് പൈസ പിരിക്കാൻ പോകാന്നുള്ളതാണ്. അതാണ് അവർ കണ്ടിട്ടുള്ള എല്ലാ പ്രഭാഷകന്മാരും ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവരുടെ ധാരണ ഞാൻ അത് നമുക്കങ്ങനെയല്ല. കാരണം നമുക്കൊരു ഡിഗ്നിറ്റി ഉണ്ട്.
ആ ഡിഗ്നിറ്റി കീപ്പ് ചെയ്യുന്ന സമയത്ത് അത് അതാണ് നിങ്ങൾ പറഞ്ഞിട്ടുള്ള അഹങ്കാരമെങ്കിൽ ആ അഹങ്കാരം ഉണ്ടാവണം. ആ അഹങ്കാരം എന്ന് പറയുന്നത് അവനവനെക്കുറിച്ച് അവനവനുള്ള ധാരണയാണ്. ആ അഹങ്കാരമല്ല വേണ്ടത്, വേണം ഉണ്ടാവാണ്ടിരിക്കേണ്ടത് അഹന്തയാണ്. ഇല്ലാത്തതുണ്ടെന്ന് ധരിക്കുമ്പോഴാണ് അഹന്ത ഉണ്ടാവുക. അപ്പോൾ ഏറ്റവും നല്ല പണം വരുമ്പോഴും നല്ല വിദ്യാഭ്യാസം വരുമ്പോഴും നല്ല ഫെയിം വരുമ്പോഴും നമുക്കില്ലാതിരിക്കേണ്ടത് അഹന്തയാണ്. അഹങ്കാരം ഉണ്ടാവണം. ഞാൻ ഇന്നതൊക്കെയാണ്, എനിക്കതിനുള്ള എലിജിബിലിറ്റി ഉണ്ട്, നമുക്കറിയാം. അപ്പോൾ ഓരോരാൾക്കും വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നമ്മളെല്ലായിടത്തും എല്ലാം പ്രതീക്ഷിക്കാൻ പറ്റില്ല. കന്നഡയിൽ നല്ലൊരു പാട്ടുണ്ട്, ശന്തയെന്നിൽ മനമാടിയവന് ശബ്ദമെന്തിന് ഹെതറിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടാണ്. ഒരു സിറ്റിയിൽ വീടെടുക്കാൻ പോയവന് ശബ്ദം കേട്ടിട്ട് ഭയപ്പെടരുത്, കാരണം ശബ്ദം ഉണ്ടാവുന്ന ഉറപ്പല്ലേ.
ഉണ്ടാവും. ഉം.
കാട്ടിനല്ലേ മനമാടിയവന്, കാട്ടിൽ വീടെടുത്തവന് ഈച്ചേനെ കണ്ട് പേടിക്കാൻ പാടില്ല, കാരണം അവൻ എന്തായാലും
കളറ്
എന്താണ്?
തീരുമാനിച്ചത് കാട്ടിൽ പോകുന്നതാണ്.
ആ.
കാട്ടിൽ.
അതുപോലെ നമ്മളിതിന് പുറപ്പെടുമ്പോൾ നമ്മൾ തീരുമാനിക്കണം, ഇതൊക്കെ നമ്മൾ അനുഭവിക്കാൻ തയ്യാറാണ് അനുഭവിച്ച് തീരുമാനിക്കുക. ആ തോന്നൽ നമ്മളിലുണ്ടെങ്കിൽ we can enjoy anything. അത് കാശുണ്ടാക്കുമ്പോഴും ബുദ്ധിമുട്ടണം, FAMOUS ആവണമെങ്കിലും ബുദ്ധിമുട്ടണം, നോളജ് കിട്ടണമെങ്കിലും ബുദ്ധിമുട്ടണം. ഈ ബുദ്ധിമുട്ടൊക്കെ അനുഭവിച്ചവന് ആ വിസ്ഡം വരും. ഇതില്ലാതെ അത് കിട്ടുമ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാവും. അതുണ്ടാവും.